ഹലോ, എല്ലാവരും സുഖമായി സന്തോഷമായിട്ടിരിക്കുന്നു എന്നായിരുന്നു. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. ദേ ഈ ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വലിയ സംഭവമൊന്നുമല്ല. ഈ എക്സ് മിലിറ്ററിക്കാർക്ക് വേണ്ടിയിട്ട് ഒരു കണ്ടോൺമെന്റ് സെൻറ്റർ ഉണ്ടല്ലോ, ക്യാൻറ്റീൻ ഉണ്ട്. അവിടെ നിന്ന് അവിടെ പോയപ്പോൾ നമ്മൾ മേടിച്ചതാണ്. മൂന്ന് സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ സെയിം പാക്കറ്റ് മൂന്നെണ്ണം നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാൾക്ക് മുന്നേ നമ്മൾ ഇത് വെറുതെ ഇങ്ങനെ ബോറടിച്ചിരുന്നപ്പോൾ അയ്യോ എന്തെങ്കിലും ഇങ്ങനെ കുറയ്ക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് കരുതി നമ്മൾ നോക്കിയപ്പോൾ ഈ ഒരു ഐറ്റം കൈ കിട്ടി. അപ്പോൾ ഇതിൽ തന്നെ ദാണ്ടെ എല്ലാം കൊടുത്തിട്ടുണ്ട്. Let me open this. ഇതിങ്ങനെ ബാക്കി ഇതിൻ്റെ ഇത് ഉണ്ടാക്കുന്ന ഇതിൻ്റെ റാപ്പും ആ കവറും കാര്യങ്ങളും എല്ലാം ഇതിൽ വരുന്നുണ്ട്. ദാണ്ടെ ഇവിടെയും കൊടുത്തിട്ടുണ്ട് ഇൻസ്ട്രക്ഷൻസ്. ഇത് ഇതേപോലെ നമ്മുടെ മൈക്രോവേവ് അവനിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ. അതെ, ടു മിനിറ്റ്സോ ത്രീ മിനിറ്റ്സോ സംതിങ് നമ്മൾക്ക് പോപ്പ് ആവുന്നതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഓൾമോസ്റ്റ് എല്ലാം ഇതായി. അതിനുശേഷം ഇത് പുറത്തെടുക്കുക, ഈ ബാഗ് പുറത്തെടുത്തിട്ട് ഓപ്പൺ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഈ ബാഗ് ഇതേപോലെ തന്നെ നമുക്ക് മൈക്രോവേവ് അവനിൽ വെക്കാം. ഈ മിഡ് മിഡ് പൊസിഷൻ ആയിരിക്കണം, അതായത് ഈ മിഡ് പൊസിഷൻ ആയിരിക്കണം ഈ ഹോട്ട് പ്ലേറ്റിൽ വരുന്നത്, അത്രയേ ഉള്ളൂ. സോ ഞാൻ കാണിച്ചു തരാം. അതായത് ഈ സാധനങ്ങൾ മൊത്തം ഇരിക്കുന്നത് ആ ഹോട്ട് പ്ലേറ്റിൽ വെക്കുക. എന്നിട്ട് let's close it and നമ്മളൊരു ഒരു ടു മിനിറ്റ്സ് ത്രീ മിനിറ്റ്സ് ഒക്കെ വെക്കാം.
ആ ഒരു പോപ്പിംഗ് സൗണ്ട് എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, അത്
പേടിക്കണ്ട, ആ ഒരു സൗണ്ട് ഒന്ന് കേട്ടിട്ട് ഫസ്റ്റ് ടൈം ഇത് വെച്ചപ്പോൾ ഞാൻ കരുതി അയ്യോ അവൻ പൊട്ടിപ്പോയി എന്ന് കരുതിയിട്ട് ഞാൻ പെട്ടെന്ന് ഓഫാക്കുമായിരുന്നു കേട്ടോ. പിന്നീടാ മനസ്സിലായതില്ല, പകുതിയെ പോപ്പായിട്ടുള്ളൂ, ബാക്കി പാതിയും കൂടി.
അതതിന് ഉള്ളിലുള്ളതെല്ലാം പോപ്പായി കഴിയുമ്പോഴത്തേന് ഈ സൗണ്ട് നിൽക്കും. അപ്പം കറക്റ്റ് ആ ടൈമിൽ എടുത്താലും മതി. സംഭവം സെറ്റായി. നമ്മൾ ഈ സൈഡാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ചെറിയൊരു കണ്ടോ ഓപ്പണിങ്, ഉള്ളിൽ പോപ്‌കോൺ കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എടുക്കാം നമുക്ക്. ഓപ്പൺ ചെയ്താ വലിയ എന്തോ കുക്കിംഗ് വീഡിയോ പോലെ നമ്മൾ ചെയ്യുന്നത്. പോപ്‌കോൺ ഉണ്ടാക്കിയതാ, വലിയ സംഭവമൊന്നുമില്ല, എല്ലാരെ കൊണ്ടും പറ്റും.
അയ്യോ ചൂടെടുക്കുന്നേ.
വെറുതെ ഇരുന്നപ്പോൾ ഇല്ല, ജസ്റ്റ് അത് ഓപ്പൺ ആക്കിയത്, കൈ വെച്ച് ഓപ്പൺ ആക്കിയത്.
ഇല്ല പറ്റുന്നില്ല, ചൂട് ഭയങ്കരം, പുക വരുന്നുണ്ട്
ടടാങ്, സെറ്റായി സെറ്റായി.
കണ്ടോ.
വാവ്, Super super.
ടുടും.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇത് വാങ്ങി try ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ.